ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ വണ്ണപ്പുറത്ത് സൈറ്റില്ലേ, സൈറ്റ് ഏകദേശം നമ്മൾ സ്ട്രക്ചറൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി ഒരു സ്റ്റേജിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് ഓടും ബാക്കിലോട്ട് ഷീറ്റുമാണല്ലോ നമ്മൾ പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റേ ഇത് സ്ട്രക്ചർ അടിച്ചേക്കണത്. മുക്കാലിഞ്ച് പട്ടികയായിട്ട് നമുക്ക് ഓടിന്റെ പട്ടികയായിട്ട് കൊടുത്തേക്കണത്. കഴുക്കോൽ നാലുക്കൊന്നിന്റെ കഴുക്കോലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് എല്ലാ പരിപാടികളും വലിയ ലാഗില്ലാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ബോർഡർ പൈപ്പും എല്ലാ കാര്യങ്ങളും കൊടുത്ത് ഇപ്പം ടച്ചിങ് ആട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിലോട്ട് ഷീറ്റും കാര്യങ്ങളെല്ലാം വന്ന് കണ്ടോ. ഇത് ബാക്കിലോട്ട് രണ്ട് ലെയർ ഓട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ അടിയിലാണ് നമ്മൾ ഷീറ്റ് ഇരുന്നത്. കമത്ത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയി കിട്ടാൻ വേണ്ടി ആണ് നമ്മളങ്ങനെ ചെയ്തേക്കണത്. കണ്ടോ, ഇത് സെൻട്രൽ ഫ്രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിലോട്ടൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഹൈറ്റ് കൂട്ടിയായിട്ട് കൊടുത്താണ്. അവിടെ ഒരു സിറ്റ് ഔട്ട് എന്ന രീതിയിൽ കൊടുക്കണമെന്ന് ക്ലയൻറ്റ് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷീറ്റ് ഇടുന്നതിന് അത്യാവശ്യം നല്ല ചെറിയ രീതിയിലുള്ള സ്ലോപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് രണ്ടര മൂന്നടിയോളം കിട്ടാൻ പാകത്തിന് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഗോള വന്നതിന്റെ മുകളിൽ നമുക്ക് പിന്നെ പോളികാർബണിന്റെ ഷീറ്റ് ഇടാനുള്ളതായിട്ട്. പിന്നെ എല്ലാം നമ്മുടെ അഡീഷണൽ ലെഗും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫില്ലറിന് അവിടുത്തെ ഭിത്തിക്ക് വലിയ നമ്മൾ വെയിറ്റ് കൊടുക്കാത്ത രീതിക്ക് അവിടെ അഡീഷണൽ കാലും കൊടുത്ത് ഇവിടെ നമ്മൾ ആ ഒരു ഏടെ ഒരു പോർഷനിൽ പൈപ്പൊക്കെ ഇങ്ങനെ കുത്തി കൊടുക്കാനുള്ളതാണ്. എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. അപ്പം വീട് റൂഫ് ചെയ്യുന്നവരൊക്കെ ഓട് റൂഫ് ചെയ്യുന്നവരെല്ലാം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാക്കിൽ ഒത്തിരി ഫുൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം തുണി ഉണങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കാണെങ്കിൽ പോലും നമുക്ക് ബാക്കിലോട്ട് ഷീറ്റിട്ടെടുക്കുവാണെങ്കിൽ നമുക്കത് ഒത്തിരി ഉപയോഗ ഉപയോഗിക്കാൻ ഒത്തിരി ഇത് വരും. അപ്പം ഇത് കണ്ടോ, ഇപ്പം നല്ല ഹൈറ്റ് ബാക്കിലേക്ക് ഒന്ന് അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്. അതിന്റെ പോർഷനിൽ എന്താണെങ്കിൽ പോലും കണ്ടോ, അതിന്റെ പോ ബാക്കിലോട്ടാണെങ്കിൽ പോലും എത്ര ഇതാണെങ്കിൽ നമുക്കൊരു എട്ടടി ഒമ്പതടി ഹൈറ്റ് കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഓടാകുമ്പോഴത്തേനും സൈഡ് സൈഡിലോട്ട് ചേർന്ന് വന്നുകൊണ്ട് നമുക്കവിടെ സൈഡുകളിൽ പോയി നിൽക്കാനോ ഒന്നും ഹൈറ്റ് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ ഓട് ചെയ്തേക്കണ കണ്ടോ, അവിടെ നമുക്കൊരു മൂന്നടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവിടം വരെയാണ് നമുക്ക് പരമാവധി നേരെ നിവർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം റൂഫ് ചെയ്യുന്നവരങ്ങനെ ശ്രദ്ധിക്കുക. കാരണം ഇതാണ് നമ്മുടെ താഴത്തുനിന്നുള്ള വ്യൂ.